Council of Dalit Christians, Dalit കത്തോലിക്ക മഹാസഭ, കേരള കൗൺസിൽ ഓഫ് ചർച്ച് എന്നീ സംഘടനകൾ സംയുക്തമായി നടത്തിയ നിയമസഭാ മാർച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎമാരായ വി ജോയ്, എം വിൻസെന്റ്, I B Satheesh തുടങ്ങിയവർ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. Bishop Geevarghese Mar Aprem March flag off ചെയ്തു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പേ എടുത്ത നിലപാടാണ് കാസ്റ്റ് സെൻസസ് നടത്താൻ. കാരണം ഇതും മാറിപ്പോയി, പല ഘടകങ്ങളും മാറിപ്പോയി. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരുപാട് പേര് അവഗണിക്കപ്പെടുകയും ഒരുപാട് പേരുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുകയും ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം ഉണ്ടാകും. ഞങ്ങൾ ഇന്നലെയും ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ ഞങ്ങൾ ശക്തമായ സമ്മർദ്ദം ചെലുത്തി. അത് പുറത്ത് കൊണ്ടുവരുന്നത് വരെ, ആ ശുപാർശകൾ നടത്തുന്നത് വരെ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുകൂടി വാക്ക് തരികയാണ്. നിങ്ങൾ ഉയർത്തുന്ന എല്ലാ ന്യായമായ ആവശ്യങ്ങളും ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരുന്നു. കേരളത്തിലെ നിയമസഭയിൽ കൂടി നിങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കും. അത് നേടിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അസംബ്ലി മാർച്ചിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി. അവന്മാര് വരുമ്പോൾ ബഹളമായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, അവര് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ സമാധാനപരമായ പരിപാടിയാണ്.
അടുത്ത നമ്മുടെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ
അഭിവന്ദ്യ തിരുമേനിമാരെ, സിഡിസിയുടെ, എൻസിഡിസിയുടെ സംസ്ഥാന ദേശീയ അധ്യക്ഷൻ.